വിവാഹം കഴിക്കാൻ അനുവദിക്കപ്പെടാത്ത സ്ത്രീകൾ ആരൊക്കെയാണ്? വിവാഹം കഴിക്കാൻ പാടില്ലാത്ത, വിവാഹ ബന്ധം എടുക്കാൻ പാടില്ലാത്ത ബന്ധങ്ങൾ മൂന്ന് തരത്തിലാണ് ഇസ്ലാം അത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഒന്ന് രക്തബന്ധം, രണ്ട് വിവാഹത്തിലൂടെയുള്ള ബന്ധം, മൂന്ന് മുലകുടി ബന്ധം. ഈ മൂന്ന് ബന്ധങ്ങളിൽ നിന്ന് വിവാഹം എടുക്കുന്നത്, വിവാഹം കഴിക്കൽ ഇസ്ലാം നിരോധിച്ചിരിക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഹുർരിമത് അലൈക്കും ഉമ്മഹാതുക്കും വബനാതുക്കും വഅഖവാതുക്കും വഅമ്മാതുക്കും വഖാലാതുക്കും വബനാതുൽ അഖി വബനാതുൽ ഉഖ്ത് വഉമ്മഹാതുക്കും അല്ലാതി അർളഅനകും വഅഖവാതുക്കും മിനൻ നിസാ വറബായിബുക്കും അല്ലാതി ഫീ ഹുജൂരിക്കും മിൻ നിസാഇക്കും അല്ലാതി ദഖൽതും ബിഹിൻ എന്ന് തുടങ്ങുന്ന ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പെണ്ണിനെ നിങ്ങൾ വിവാഹം കഴിച്ചുകൂടാ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടെ അല്പസ്വല്പം നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ ബന്ധമെടുക്കുമ്പോൾ നമുക്കത് ശ്രദ്ധിക്കാൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ ഇസ്ലാമിൽ നമുക്കത് വരച്ച് തന്ന് കാട്ടിത്തന്നിട്ടുണ്ട്. എങ്കിലും സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ചില മൂടന്മാർ, വിഡ്ഢികൾ ഈ ഒരു നിയമം പാലിക്കപ്പെടാറില്ല. പാലിക്കാതെ കണ്ട് ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന തരത്തിൽ അവരുടെ വൈവാഹിക ജീവിതത്തെ അവർ ആഘോഷമാക്കുന്നു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു വ്യക്തമാക്കുകയാണ്, ഹുർരിമത് അലൈക്കും ഉമ്മഹാതുക്കും, നിങ്ങളുടെ മാതാക്കൾ നിങ്ങൾക്ക് നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്. അതെല്ലാവർക്കും സുവിദിതമായ കാര്യമാണല്ലോ. ആരാണ് മാതാവിനെ വിവാഹം കഴിക്കുക? ശരിയായ കാര്യമാണ്. പക്ഷേ നാട്ടിൽ നടപ്പുവശമുണ്ട് ചില സ്ഥലങ്ങളിൽ. നമ്മുടെയൊക്കെ നാട്ടിൽ, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളില്ല എങ്കിലും പാശ്ചാത്യ നാടുകളിൽ ഇതൊന്നും ഒരു വിഷയമേ അല്ല. പിന്നെ വെളിനാടിനെ അപേക്ഷിച്ചിടത്തോളം ഒന്നും പറയണ്ട, അവിടെയൊക്കെ പോയി പരിചയമുള്ളവർക്കറിയാം അവിടുത്തേക്ക് അവസ്ഥകൾ. അതൊന്നും നമ്മളിപ്പോൾ പരസ്യമായി നമ്മുടെ പല്ലുകുത്തി നമ്മൾ മണപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അറേബ്യൻ സംസ്കാരത്തെ മനസ്സിലാക്കിക്കൊണ്ടിറക്കിയ ആയത്തുകളാണ്. ഹുർരിമത് അലൈക്കും ഉമ്മഹാതുക്കും, നിങ്ങളുടെ മാതാക്കൾ, വബനാതുക്കും, നിങ്ങളുടെ പുത്രിമാർ, വബനാതുക്കും, നിങ്ങളുടെ പുത്രിമാർ. അതൊക്കെ സ്വാഭാവികം. നിക്കാഹ് എന്ന പേര് നടക്കുന്നില്ല എങ്കിലും ഹനഫി മതം അനുസരിച്ച് നിക്കാഹ് എന്ന് പറഞ്ഞാൽ ജിമാഹ് എന്നാണ് അർത്ഥം, ശാരീരികമായി ബന്ധപ്പെടുക എന്നർത്ഥം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്ന് പിതാവെന്നോ മകളെന്നോ ഉണ്ടോ? ശ്രദ്ധിക്കാറുണ്ടോ? പിതാവും മകളും ഒരുമിച്ചൊരു മുറിയിൽ കിടക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമാക്കി. ആയിപ്പുഴ സംഭവം അതിനൊക്കെ ഒരു ഉദാഹരണമല്ലേ? എത്രയെത്ര സംഭവങ്ങൾ സാംസ്കാരിക ബോധമുള്ള കേരളത്തിൽ തന്നെ നടക്കുന്നുണ്ട്.
നിങ്ങളുടെ മക്കളെ, പെൺമക്കളെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. അതുകൊണ്ട് നമ്മൾ വാപ്പായുടെ ഉത്തരവാദിത്തം 9 വയസ്സ് പ്രായപൂർത്തിയായ പെണ്ണ്, 9 വയസ്സ് പ്രായമായ പെണ്ണിന് വാപ്പയും മകളും തമ്മിൽ ഒരുമിച്ച് ഒരു കട്ടിലിൽ, ഒരു ബെഡിൽ കിടക്കാൻ അനുവദിക്കുന്നില്ല ഇസ്ലാം. അതേപോലെ 9 വയസ്സായ ചെറുക്കന്, ആൺകുട്ടിയെ ഒരു മാതാവിനോടൊപ്പം കിടത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ആ ഭാഗം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. ഇസ്ലാം അതുപോലെ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നു. അപ്പോൾ ബഹുമാനമുള്ളവരെ, അല്ലാഹു തആല പറയുന്നു, നിങ്ങൾക്ക് നിഷിദ്ധമായ വിവാഹം, വബനാത്തുക്കും നിങ്ങളുടെ കുട്ടികൾ, പെൺകുട്ടികൾ, വഅഖവാത്തുക്കും നിങ്ങളുടെ സഹോദരിമാർ, വഅമ്മാത്തുക്കും നിങ്ങളുടെ പിതൃ സഹോദരിമാർ, വഖാലാത്തുക്കും നിങ്ങളുടെ മാതൃ സഹോദരിമാർ. ഉമ്മഹാത്തുക്കും വബനാത്തുക്കും വഖവാത്തുക്കും വഅമ്മാത്തുക്കും വഖാലാത്തുക്കും വബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്ത്, ബനാത്തുൽ അഖി വബനാത്തുൽ ഉഖ്തി, സഹോദരിമാരുടെ മക്കളും സഹോദരന്മാരുടെ മക്കളും. ഇത് രക്തബന്ധമാണ്. ഇത്രയും കാര്യം രക്തബന്ധത്തിൽപ്പെട്ടതാണ്. ഇവരെ നിങ്ങളെ വിവാഹം കഴിക്കൽ അനുവദനീയമല്ല.